ഹലോ നമസ്കാരം എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പോൾ നോക്കാൻ പോണത് നമ്മുടെ chembaneerpoovuവിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ സച്ചി അച്ഛനോട് രഹസ്യം പറഞ്ഞിരിക്കുകയാണല്ലോ. രഹസ്യം പറഞ്ഞ് കേട്ടിട്ട് അച്ഛൻ ചോദിക്കുന്നുണ്ട് സത്യമാണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അച്ഛമ്മയാണ് സത്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരോടും പറയാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ അച്ഛൻ അന്ന് സുധിയുടെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഞാൻ അച്ഛനോട് മാത്രം പറഞ്ഞതെന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ സച്ചി. അപ്പോൾ അച്ഛൻ പറയുന്നത് അതെന്തായാലും നന്നായി, ഇനിയിപ്പോൾ ഇപ്പോഴെങ്കിലും നീ ഞാൻ പറഞ്ഞതനുസരിച്ചുല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ പേരാണ് ബ്യൂട്ടി പാർലറെന്ന് പറഞ്ഞാൽ അമ്മ അഹങ്കാരം പിടിച്ചിരിക്കണ്ടല്ലോ, അമ്മയോടും പറയട്ടെ എന്ന് ചോദിച്ചു കേട്ടോ. ഏയ് അപ്പോൾ പിന്നെ എന്താ നമ്മൾ ചെയ്തതിന് എന്താ കാര്യം, നീ ആരോടും പറയാൻ പോണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട് അന്നിപ്പോൾ സുധിയുടെ ജോലിയുടെ കാര്യം, സുധി പാർക്കിൽ പോയി ഉറങ്ങണ കാര്യം അമ്മയ്ക്ക് അറിയായിരുന്നു, എന്നിട്ട് അവൾ ആരോടും പറഞ്ഞില്ല, നീ അതുപോലെ ഇതും അവൾക്ക് അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട് ഏയ് ഇതറിയാൻ യാതൊരു ചാൻസും ഇല്ല, അറിയില്ല, ഇതമ്മയ്ക്ക് എന്തായാലും അറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട് നമ്മളിപ്പോൾ ആയിട്ട് ഇതാരോടും പറയാൻ നോക്കണ്ട, നമുക്കിപ്പോൾ എന്താ അവളങ്ങനെ അഹങ്കരിച്ച് നടന്നോട്ടെ, എന്നായാലും സത്യം ഒരു ദിവസം പുറത്ത് വരും. നമ്മളിപ്പോൾ ആരെങ്കിലും ഒരു സത്യം പറയണമെന്ന് എന്തെങ്കിലും കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം വേണം. ഇതിപ്പോൾ ആർക്കും ഉപകാരം ഉണ്ടായില്ല എന്ന് മാത്രമല്ല ഉപദ്രവമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മളായിട്ട് ആരോടും പറയണ്ടെന്ന് പറഞ്ഞു, കള്ളത്തരം എല്ലാവരും കണ്ടെത്തട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നോക്കിയപ്പോൾ നമ്മുടെ ശ്രുതി വരുന്നുണ്ടേ. അപ്പോൾ ശ്രുതി വരുന്ന കണ്ടപ്പോൾ അതാ അതാ വരുന്നു ഇതാ വരുന്നു പറയുന്നുണ്ട് സച്ചി. അപ്പോൾ ശ്രുതി വന്നിട്ട് അച്ഛനോട് ചോദിക്കാനായിട്ട് അച്ഛാ ശ്രുതി വന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സച്ചി ചൂടാവുന്നുണ്ട്, ഞങ്ങൾ ആരും വരണ പോകാൻ നോക്കാനല്ല ഇവിടെ ഇരിക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ നിന്നോടൊന്നും ചോദിച്ചില്ല സച്ചി, ഞാൻ അച്ഛനോടല്ലേ ചോദിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. വന്നു അങ്കിളെ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞിട്ടില്ല, ശ്രുതി വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അമ്മ വന്നു കേട്ടോ. അമ്മ വന്നിട്ട് പറയുന്നുണ്ട് ഓ മോള് വന്നോ, മോള് ഫ്രഷായിട്ട് വാ, നല്ല ക്ഷീണമുണ്ട് നിനക്ക്, അമ്മ ജ്യൂസ് എടുക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ ഇരിക്കുന്നുണ്ടേ. അപ്പോൾ പറയുന്നുണ്ട് ഇന്ന് അവിടെ നല്ല വർക്ക് ഉണ്ടായിരുന്നു ആൻറ്റി, നല്ല ജോലി ഉണ്ടായിരുന്നു പാർലറിൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ എന്തിനാ മോള് പാർലറിൽ എന്തിനാ മോള് ജോലി എടുക്കണേ, അതിനൊക്കെ അവിടെ സ്റ്റാഫില്ലേ, ജോലിക്കാരില്ലേ, മോൾക്ക് ആ ക്യാഷും വാങ്ങിച്ചിട്ട് അവിടെ ഇരുന്നാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ സച്ചി ഇങ്ങനെ ഓരോ ശബ്ദങ്ങളും ഗോഷ്ഠികളൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇവർ സച്ചിനെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അല്ലെങ്കിൽ വേണ്ട ഞാൻ വന്നിരിക്കാം, എൻ്റെ പേരിലുള്ള ബ്യൂട്ടി പാർലറിൽ ഞാൻ ക്യാഷ് വന്ന് വന്ന് ഇരി വാങ്ങണത് ഒരു അന്തസ്സാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോഴും സച്ചി ഇങ്ങനെ ഓരോ ശബ്ദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഞ്ചാബി ഹൗസിൽ ഹരിശ്രീക്ക് ഓരോ പണി കിട്ടുമ്പോൾ ദിലീപ് ഉണ്ടാക്കണില്ലേ, അതേപോലെ ഓരോ ശബ്ദങ്ങളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ പറയണേ ഞാൻ പറഞ്ഞതാ മോളുടെ പേരിട്ടോളാം, മോൾ എന്നോടുള്ള സ്നേഹം കൊണ്ട് എൻ്റെ പേരെന്നെ ഇട്ടു, നീ പൂക്കടയ്ക്ക് എൻ്റെ പേരിട്ട് അപമാനിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട് ഇപ്പം നിങ്ങളുടെ പേരിൽ ആ പൂക്കട മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ വരുമ്പോഴേക്കും അച്ഛൻ വന്നിട്ട് ഇങ്ങനെ അച്ഛൻ അവിടെ ഇരുന്നിട്ട് സച്ചിയുടെ കൈ പിടിച്ച് ഇങ്ങനെ തിരിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ആ കൈ കൈ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് മോൾക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട് ഓ അമ്മ അമ്മ എൻ്റെ അമ്മ തന്നെയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ശ്രുതി കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ ഓരോന്ന് എന്നൊക്കെ പറയുന്നതൊക്കെ ഉണ്ട്, ഓരോ ആക്ഷനൊക്കെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്.
സച്ചി പറയണത് ഞാൻ വിചാരിച്ചത് എനിക്ക് അച്ഛന് മാത്രമേ നിങ്ങളും വണ്ടിയാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളൂ എന്ന്, പക്ഷേ അതിലും കൂടുതൽ മനസ്സിലാക്കിയത് വേറെ ചിലരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. സച്ചി ഇങ്ങനെ ഏറ്റ് നടക്കുന്നുണ്ട്. ഇവനിതെന്താ പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പോകുമ്പോൾ ചോദിക്കുന്നുണ്ട് പൂക്കടയിൽ ക്യാഷിൽ വന്നിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അമ്മോട്. അപ്പം അമ്മ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരിയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് പോട്ടെ പാർലർ ഓണറേ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്താ വെച്ചാൽ നമ്മുടെ രേവതി ഇങ്ങനെ ദോശ ചുട്ട് കൊടുക്കുന്നുണ്ട്. സച്ചി അടുക്കളയിൽ അങ്ങനെ ഇരുന്നിട്ട് അതന്നെ ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ വരുന്നുണ്ട് അവിടേക്ക്. അപ്പം അച്ഛനും മക്കളും കൂടി വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അപ്പം അച്ഛൻ കഴിച്ചോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ മുമ്പേ കഴിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് അച്ഛൻ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് അതും കഴിച്ചു കഴിഞ്ഞാൽ അധികം അസുഖം കൂടുമെന്ന് പറയുമ്പോൾ സച്ചി പറയും ഏ ഞാനിപ്പോൾ ഏഴാമത്തെ കഴിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കുഴപ്പമില്ലടാ, നീ ദേഹാനങ്ങളതല്ലേ, ജോലി ചെയ്യുമ്പോൾ കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനും മക്കളും ഇങ്ങനെ കുശലം പറഞ്ഞ് കുശലം പറഞ്ഞിങ്ങനെ നിൽക്കുകയാണേ. ആ സമയത്ത് അമ്മ വരുന്നുണ്ട് കേട്ടോ. അമ്മ പറയുന്നുണ്ട്, അമ്മ രേവതി ഒന്നും ആയില്ലേ എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ അമ്മയുടെ വരവ്. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ അമ്മ അവിടെ സ്റ്റക്കായി. എന്നിട്ട് ചോദിക്കണേ നീ എന്തിനാണ് അവിടെ ഇരിക്കണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവനെന്താ ഇവിടെ ഇരുത്തി ഭക്ഷണം കൊടുക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് അവ എവിടെയെങ്കിലും ഇരുന്ന് ഭക്ഷണം കഴിച്ചോട്ടെ, ഓരോ കുറ്റം കണ്ടുപിടിച്ചിറങ്ങിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ അവിടെ നിന്ന് പോയി. അപ്പോൾ പറയുന്നത് ഇവനെന്താ ഇവിടെ ഇരുത്തി കൊടുക്കണേ, ഇവനെന്താ സ്പെഷ്യൽ ദോശയാണോ കൊടുക്കണേ എന്നൊക്കെ പറയും. ഓരോന്ന് പറയുമ്പോൾ സച്ചി he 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 പറഞ്ഞ് ഓരോ ഗോഷ്ഠികൾ കാണിച്ച് അമ്മേനെ അങ്ങനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് എന്താ സ്പെഷ്യൽ ദോശയാണോ ഇവിടെ കൊടുക്കാൻ, അതാണോ ഇവിടെ ഇരുത്തി കൊടുക്കണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ സച്ചി പറയുന്നുണ്ട് ആ അതേ സ്പെഷ്യൽ ദോശയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട് സ്പെഷ്യലൊന്നും അല്ല അമ്മേ, എന്നോട് സംസാരിക്കാൻ വേണ്ടി ഇവിടെ ഇരുന്നതാന്ന് പറയുന്നുണ്ട്. അപ്പം അമ്മ പറയുന്നുണ്ട് സംസാരിക്കാൻ വേറെ ഇടം കണ്ടെത്തണം, ഇവിടെയല്ല ഇരുന്ന് സംസാരിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അവിടെ ദേഷ്യപ്പെട്ടു പോയി. അപ്പം നമ്മുടെ സുതിമോൻ അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അമ്മേ വിശക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് ആയില്ലേ, എനിക്ക് ഇൻ്റർവ്യൂവിന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി വീണ്ടും ചൊറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട് രേവതി ഇവനൊരു പത്ത് ദോശ അധികം ഉണ്ടാക്കി വെക്കേ, ഇവന് ജോലിയൊന്നുമില്ലല്ലോ, വെറുതെ ഇരിക്കല്ലേ, പാർക്കിൽ പോയി ഉറങ്ങാനുള്ളതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയും രേവിയേട്ടാ അവനെന്താ ഇങ്ങനെ ചൊറിയാൻ നിൽക്കണേന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അച്ഛൻ പറ ഒന്നും മിണ്ടാതിരിക്കട സച്ചി, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ അച്ഛാ, എപ്പോഴും സീരിയസ് ആയിട്ടിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി. അത് കഴിഞ്ഞിട്ട് ജോലിക്ക് പോകുമ്പോൾ വയറ് നിറയാൻ പറ്റില്ലേ, ജോലിക്ക് പോകുന്നവർക്ക് വയറ് വയറ് നിറഞ്ഞ് ഉറക്കം വരും, പാർക്കിൽ പോകുന്നവർക്ക് പിന്നെ എന്തായാലും കുഴപ്പമില്ലല്ലോ, വയറ് നിറഞ്ഞാലും ഉറങ്ങാൻ പറ്റുമല്ലോ എന്നൊക്കെ ചോദിക്കും പറയുന്നുണ്ട് കേട്ടോ. പറയുന്നുണ്ട് ഇവനെ അസൂയാണ്, നീ ജോലിക്ക് കിട്ടി നന്നാവും എന്ന് പറയുമ്പോൾ ആലോചിക്കുമ്പോൾ അവൻ്റെ വയറ് എരിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കെന്തിനാ വയറ് എരിയണേ, ഇവൻ ജോലി പഠിക്കാനായിട്ട് സ്കൂളിൻ്റെയും കോളേജിൻ്റെയും ബെഞ്ച് കുറേ തേച്ചു, ഇപ്പോൾ അതേ പാർക്കിൽ കിടന്ന് ഉറങ്ങിയിട്ട് അവിടെ കുറേ ബെഞ്ച് തേക്കുന്നു, ഇവൻ എത്രത്തോളം എത്തുമെന്ന് എനിക്ക് അറിഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കുറേ ഇങ്ങനെ ശ്രുതിനായിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. ശ്രുതിയൊന്നും മിണ്ടണില്ല. ശ്രുതിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് വയ്യ. ആ സമയത്തുണ്ട് നമ്മുടെ ഇസ്ത്രീക്കാരൻ വരുന്നുണ്ട്, സച്ചിന്ന് വിളിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ താനെന്താ എവിടെ എന്ന് വെച്ചു. അപ്പം ഇത് ഇസ്ത്രീയിട്ട ഡ്രസ്സുകൾ തരാൻ വന്നതാന്ന് പറഞ്ഞു. ഏ ഇവിടുന്ന് തേക്കാൻ തരാറുണ്ടോ ചോദിച്ചു. അപ്പോൾ ആ തരാറുണ്ടല്ലോ എന്നിട്ട് സച്ചി അങ്ങോട്ട് ചെല്ലും കേട്ടോ. അപ്പോൾ ഈ ഒരു സഞ്ചിയിൽ തുണികൾ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഈ പ്രാവശ്യത്തെയും കഴിഞ്ഞ പ്രാവശ്യത്തെയും കൂട്ടിയിട്ട് അഞ്ഞൂറ് രൂപ എന്ന്. അഞ്ഞൂറ് രൂപയോ, താൻ കുറേ ഉണ്ടാക്കൂലോ എന്നൊക്കെ പറയുന്നുണ്ട്. കളിക്കാതെ കാശ് എടുക്കുക സച്ചി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് ആരുടെയാ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചിയെ നോക്കുമ്പോൾ ഒക്കെ നമ്മുടെ സുധിയുടെയാണ്. ആ എൻ്റെ എൻ്റെ ഡ്രസ്സ് എന്നൊക്കെ പറയുന്നുണ്ട് സുധി അവിടെ ഇരുന്നിട്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു പൈസ കൊടുക്കടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധി പോക്കറ്റിൽ തപ്പിയിട്ട് പൈസ പൈസ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ അമ്മേനെ നോക്കുമ്പോൾ അമ്മയൊന്നും മിണ്ടണില്ലേ. അപ്പോൾ അവിടെ വെച്ചിട്ട് പൊക്കോ, പൈസ അടുത്ത പ്രാവശ്യം തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ അവിടെ വെച്ചിട്ട് പോകുമ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഏയ് വെക്കണ്ട വെക്കണ്ട വെക്കണ്ട, ഇത് അവർ പറ്റിക്കുള്ളൂ, മര്യാദയ്ക്ക് പൈസ മേടിച്ചിട്ട് പോയാൽ മതി, കൊടുക്കടാ പൈസ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ എവിടെ പൈസ? ശ്രുതി പറയേണ്ടത് ആരും കൊടുക്കണ്ട ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ആ ശ്രുതി കൊടുത്തോളും നമ്മുടെ ശ്രുതി പറയാം, നീ ആർക്ക് വേണം നിൻ്റെ അഞ്ഞൂറ് ഉലുവ നക്കാപ്പിച്ച എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ശ്രുതി പൈസ എടുത്ത് കൊടുത്തിട്ട് വിടുന്നുണ്ട്. അപ്പം നമ്മുടെ സച്ചി പറയണേ ശ്രുതിയുടെ അടുത്ത്, എടാ ഞാൻ നിനക്ക് ഫ്രീ ആയിട്ട് ഉപദേശം തരാം. അയ്യോ എനിക്ക് വേണ്ട എന്ന് പറയുന്നുണ്ട്. നീ വേണമെങ്കിൽ എന്തായാലും ഇങ്ങനെ കുറേ തേച്ചതല്ലേ, അപ്പം നീ ഇവിടെ ഒരു തേപ്പ് കട തുടങ്ങിക്കോ, ironing centre, Chandramathi ironing centre തുടങ്ങിയാൽ മതി, അയണിങ് ഷോപ്പ് തുടങ്ങിക്കോളൂ. അപ്പം പിന്നെ അമ്മയുടെ പേരിൽ മൂന്നാമത്തെ ഷോപ്പും കൂടി ആവട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയണം, തേപ്പ് കടയോ, ഞാനോ, എൻ്റെ ഈ ക്വാളിഫിക്കേഷൻ വെച്ചിട്ടോ എന്നുള്ള ലെവലിലാണ് കേട്ടോ ഇരിക്കണത്. അത് കഴിഞ്ഞിട്ട് അവൻ പറയും, അയ്യോ ചന്ദ്രമതി തേപ്പ് കട അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ എല്ലാവരും അച്ഛനും രേവതിയെ കൂടി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ ചന്ദ്രമതി ശ്രുതി എന്ന് വിളിക്കുമ്പോഴേക്ക് ശ്രുതിയോട് ഭക്ഷണം കഴിക്കാൻ പറയുമ്പോൾ ശ്രുതി പറയും എനിക്കൊന്നും വേണ്ട ഇനി ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് ശ്രുതി എനിക്ക് പോകും, പിന്നാലെ ശ്രുതിയും പോകും. അപ്പം നമ്മുടെ രേവതിയോട് ദേഷ്യപ്പെടുന്നുണ്ട് അമ്മ, എടീ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നത്, എന്നെ എന്തിനാ തുറിച്ച് നോക്കണേ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങോട്ട് അകത്തേക്ക് പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് ശ്രുതി ശ്രുതി എന്നിട്ട് അടു അകത്ത് നിന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, സച്ചിക്ക് ഇത് എന്തിൻ്റെ കേട്, എന്തൊക്കെയാണ് വിളിച്ച് പറയണത്, എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു, പിന്നെ ഞാനായതുകൊണ്ട് എൻ്റെ സംസ്കാരം ഇതായതുകൊണ്ട് എനിക്ക് അങ്ങനെ ഇതൊക്കെ സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനല്ല, ഞാൻ ഒന്നും വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ പറയാഞ്ഞത്, എനിക്ക് വല്ലാതെ ദേഷ്യം വന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, നിനക്ക് ഫീൽ ചെയ്തു അല്ലേ, അവനെ എന്നെ എന്നെ സോറി അവനെന്നും എന്നോട് അസൂയ, ഞാൻ അവനേക്കാളും ടാലൻറ്റഡ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ രേവതി ശരിക്കും ഇത് ആസ്വദിക്കുകയായിരുന്നു, സച്ചി പറയണത് മുഴുവൻ ആസ്വദിക്കുകയായിരുന്നു. ഇവനോടൊക്കെ നമ്മളിങ്ങനെയല്ല മറുപടി പറയേണ്ടത്, ചെയ്ത് കാണിച്ചു കൊടുക്കണം. ശ്രുതി എത്രയും പെട്ടെന്ന് ഒരു ജോലി സമ്പാദിക്കണം, ശ്രുതി സമ്പാദിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രുതി. അപ്പോൾ ശ്രുതി ശ്രുതി പറയണം, അതിനെങ്ങനെയാണ് എൻ്റെ ജോലി എൻ്റെ ടാലൻറ്റിനും കഴിവിനനുസരിച്ചൊക്കെ ഒരു ജോലി കിട്ടണ്ടേ, കരിയർ എന്താ പറയുക പഠിപ്പിനൊക്കെ അനുസരിച്ച് എന്നൊക്കെ പറയണ്ടേ. അപ്പോൾ പറയാം അത് അതൊന്നും ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല, ഇപ്പം ഞാൻ തന്നെ ബ്യൂട്ടി പാർലർ ജോലി ചെയ്യണ കണ്ടില്ലേ എന്ന് പറയും. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു പോയി, ഏ അതിന് ശ്രുതി ബ്യൂട്ടി പാർലർ ജോലി ചെയ്യലല്ലോ, അത് ശ്രുതിയുടെ സ്വന്തമല്ലേ. എന്നിട്ടപ്പോൾ ശ്രുതി ഇങ്ങനെ ആ ആ എന്നാലും ഞാൻ ജോലി ചെയ്യണ്ടല്ലോ, എൻ്റെ ക്ലയൻറ്റിനെ ഞാൻ അറ്റൻഡ് ചെയ്യണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിലിരിക്കുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എന്നിട്ട് ഫയലെടുത്തിട്ട് നമ്മുടെ സുധിയുടെ അടുത്ത് കൊടുത്തിട്ട് പറയണേ, ഇന്ന് എന്തായാലും ജോലി മേടിച്ചിട്ട് വരാമോ. അതെങ്ങനെ ഒരു ദിവസം കൊണ്ടൊക്കെ ഒന്നും പറയണ്ട, എന്തെങ്കിലും ജോലി മേടിച്ചിട്ട് ഇങ്ങോട്ട് വരാമോ, അല്ലെങ്കിൽ ശ്രുതി ഇങ്ങോട്ട് തിരിച്ച് എന്ന് തിരിച്ച് വരണ്ടെന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് ശ്രുതി ഫയലും കൊടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മുടെ ശ്രുതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് നമ്മുടെ chembaneerpoovu episode ഇന്ന് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.